ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ദുബൈയിലാണ്. ദുബൈ മാള് കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് ലേറ്റായിട്ടോ വരാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ എന്താണ് വാട്ടർ ഫൗണ്ടൻ കാണാനായിട്ട് വന്നതാണ്. പക്ഷേ ഇതുവരെയും സ്റ്റാർട്ടൊന്നും ആയിട്ടില്ല, ലേറ്റാവും തോന്നുന്നു. നമുക്ക് പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ മെട്രോ കിട്ടില്ല. ഇപ്പം ഏകദേശം പത്ത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് തിരിച്ചു പോണം. ഈ ദുബൈ മാള് അകത്ത് വന്നിട്ട് എന്താ പറയുക, ബാഗ് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ കണ്ടോ ബുർജ് അൽ അറബ് എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ ഒരു സൈഡിലോട്ടാണ്, നമുക്ക് അത് വ്യൂ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടില്ല. എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന അത്ര മാക്സിമം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, കുറച്ച് അധികം നേരമായി നമ്മളിവിടെ വന്നിട്ട്, ഏകദേശം രണ്ടും മണിക്കൂറിൽ രണ്ട് രണ്ടര മണിക്കൂറായിട്ടുണ്ട്. പക്ഷേ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി കേട്ടോ. വാട്ടർ ഫൗണ്ടൻ ഓൺ ചെയ്യുവാണെങ്കിൽ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഒന്ന് വന്നതല്ലേ, കണ്ടിട്ട് പോവാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.